For the communities and
കാനഡയിലെ സ്റ്റീൽ വ്യവസായത്തിന് പിന്തുണ പ്രഖ്യാപിക്കാൻ മാർക്ക് കാർണി.
the concern and anxiety that horrible crimes like this create.
താരിഫ് രഹിത വ്യാപാരത്തിൽ പ്രതീക്ഷ കുറയുന്നു.
One of the things the
കാനഡയിലെ പ്രതിസന്ധിയിലായ സ്റ്റീൽ വ്യവസായത്തിന് പിന്തുണ നൽകുന്ന നിർണായക പ്രഖ്യാപനം പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇന്ന് നടത്തും. US president Donald ട്രംപിന്റെ ഉയർന്ന താരിഫ് ഭീഷണിയെ തുടർന്ന് താരിഫ് രഹിത വ്യാപാര കരാറിന് സാധ്യതയില്ലെന്ന് കാർണി സൂചന നൽകിയതിന് പിന്നാലെയാണിത്. ഹാമിൽട്ടണിലെ ഒരു സ്റ്റീൽ നിർമ്മാണ കമ്പനി സന്ദർശിച്ച ശേഷമാകും കാർണിയുടെ പ്രഖ്യാപനം. US president Donald Trump ചുമത്തിയ കനത്ത താരിഫുകൾ കാരണം കാനഡയിലെ സ്റ്റീൽ വ്യവസായം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. മാർച്ച് മാസത്തിൽ 25% താരിഫ് ചുമത്തിയതിന് പിന്നാലെ ജൂണിൽ ഇത് 50 ശതമാനമായി വർദ്ധിപ്പിച്ചു. ഇത് കാനഡയുടെ സ്റ്റീൽ ഉൽപ്പാദനത്തിൽ 30 ശതമാനത്തിന്റെ ഇടിവുണ്ടാക്കിയെന്നാണ് കണക്കുകൾ. അമേരിക്കയുമായി പൂർണ്ണമായും താരിഫ് രഹിതമായൊരു വ്യാപാര കരാർ സാധ്യമായേക്കില്ലെന്നും ചില അടിസ്ഥാന താരിഫുകൾ അംഗീകരിക്കാൻ കാനഡ തയ്യാറാകേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി കാർണി കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. ഇത് കനേഡിയൻ വ്യവസായ ലോകത്ത് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകൾക്ക് ആഗസ്റ്റ് 1 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതിനകം ധാരണയിലെത്തിയില്ലെങ്കിൽ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ 35% താരിഫ് ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഈ സാഹചര്യത്തിൽ സ്റ്റീൽ വ്യവസായത്തെ സംരക്ഷിക്കാനുള്ള പുതിയ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നു. ഇതിന്റെ ഭാഗമായി സ്വതന്ത്ര വ്യാപാര കരാറുകളില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റീൽ ഇറക്കുമതിക്ക് സർക്കാർ പുതിയ താരിഫ് നിരക്ക് കോട്ടകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വാർത്തകൾ വന്നുണ്ടേയിരിക്കും. നന്ദി.